എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കുക്കീസിൻ്റെ റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഷുഗറൊന്നും ചേർക്കുന്നില്ല, അതിന് പകരം ജാഗരി ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നൂറ് ഗ്രാം ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നതല്ല, റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അത് ഒന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആകുമ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് ജാഗരി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് അല്ലെങ്കിൽ ജാഗരി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു കളർ ചേഞ്ചൊക്കെ ആവുന്നത് വരെ ഒന്ന് വിസ്കും കൊണ്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കളർ ചേഞ്ചൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും ഉണ്ടാവുക. അതിലേക്ക് നമുക്ക് ഒരു ഒന്നേ മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിന് അതിന് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും എടുക്കാം. ഞാൻ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു കുറ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ടിട്ട് നന്നായി കുഴച്ചെടുക്കണം. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നല്ലതുപോലെ കൈയും കൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കൂലേ, അതുപോലെ കുഴച്ചെടുത്ത് ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇതിപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അതിനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നമുക്ക് കുക്കീസിൻ്റെ ആ ഒരു ഷേപ്പിലേക്ക് ആക്കി കൊടുക്കാം. ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് അതിന് മേലെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചോക്കോ ചിപ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനിപ്പോൾ ചെയ്ത ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓരോന്നാക്കിയിട്ട് കുക്കീസിൻ്റെ പരുവത്തിലാക്കിയിട്ട് നമുക്ക് ഒരു ബട്ടർ പേപ്പർ ഇട്ട മോൾഡിലേക്ക് ഇത് നിരത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കുക്കീസിൻ്റെ രൂപത്തിലാക്കിയിട്ട് വൺ സിക്സ്റ്റി ഡിഗ്രി പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ തന്നെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ബേക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കീസിൻ്റെ അതേ രൂപത്തിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ചൂടോടെ തൊടുമ്പോൾ സോഫ്റ്റ് ആയിരിക്കും. ചൂട് തണുത്ത് കഴിഞ്ഞാലാണ് ഒന്ന് കുക്കീസിൻ്റെ ആ ഒരു ടെക്സ്ചറിലേക്ക് വരിക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കുട്ടീസിനൊക്കെ വെക്കേഷനല്ലേ വരുന്നത്, ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.